ഹായ് ഓൾ, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വയനാട്ടിലേക്കൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. രാവിലെ 6 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. വയനാട്ടിലേക്ക് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂറുണ്ടാവും. വടകരയിൽ നിന്ന് 2.5 മണിക്കൂറാണ് ഉണ്ടാവുക. എന്നും ഒരേ കാര്യങ്ങൾ ചെയ്യുന്ന നമുക്ക് ഈ ഒരു ട്രിപ്പ് പോകാന്നൊക്കെ പറയുന്നത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ അല്ലേ? ഈ വയനാട്ടിലേക്കൊക്കെ പോകുന്ന വഴികൾ സൂപ്പർബാണ്. നമ്മളിങ്ങനെ ഹൈറ്റ് കയറും തോറും, അതിപ്പോൾ നമുക്ക് ഊട്ടി പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്, നമ്മുടെ കൂടുതൽ തണുപ്പ് ഫീൽ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലുള്ളവർക്കത് ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. ഞങ്ങളിപ്പോൾ പോകുന്നത് അച്ഛനും അമ്മയും ആൻറ്റിമാരും ആപ്പന്മാരും എല്ലാവരും കൂടി ഒരുമിച്ചാണ്. നല്ല രസമാണ് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്ന ആ ഒരു വൈബ്, അത് വേറെ തന്നെയാണ്. പിന്നെ ഇപ്പം നമ്മുടെ എല്ലാവരുടെയും മെയിൻ ഹോബി എന്ന് പറയുന്നത് ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ ക്യാപ്ചർ ചെയ്യാന്നല്ല. അതുകൊണ്ട് തന്നെ നല്ല സ്പോട്ട് കാണുമ്പോൾ വണ്ടി പെട്ടെന്ന് അങ്ങ് നിർത്തും. എന്നിട്ട് എല്ലാവരും ഇറങ്ങി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്നത് കാഞ്ഞിരങ്ങാട് എന്ന സ്ഥലത്ത് ഒരു ഹോം സ്റ്റേ ഉണ്ട്, അവിടത്തേക്കാണ്. ഗോൾഡൻ ഗ്രീൻ എന്നാണ് ഈ ഹോം സ്റ്റേയുടെ പേര്. നല്ലൊരു ഫീലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുന്നത്. ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടുന്നത്. നമ്മളൊരു കാടിൻ്റെ നടുവിലൊരു വീട് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഫീല്. നമുക്ക് ടൗൺ ഏരിയയിൽ ജീവിക്കുന്നവർക്ക് ഒരു ദിവസം ഇങ്ങനെ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ നല്ലതായിരിക്കും. ഇവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, എല്ലാവരും എല്ലാ ഏജിലുള്ള ആൾക്കാരും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർ വരെ. ഇതിപ്പോൾ ആൻറ്റിമാരാണ്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഈ അടുക്കളയിലും നമ്മുടെ വീടിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒക്കെ ഉരുണ്ടിങ്ങനെ കഴിയുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു പ്ലേസിലെത്തുമ്പം ഒരു നല്ലൊരു വൈബാണ്. പ്രത്യേകിച്ച് ആ ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. ഇവിടെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ഫാനൊന്നും ഒന്നും ആവശ്യമില്ലല്ലോ, കാരണം അത്രയും തണുപ്പാണ് ഫീൽ ചെയ്തത്. ഞങ്ങളിങ്ങനെ ഇടവഴി കൂടെ കുറേ അങ്ങ് നടന്നു. നല്ല തണുത്ത കാറ്റും പക്ഷീൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ സൗണ്ട്. നമ്മൾ ടൗണിൽ ജീവിക്കുന്നവർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുക. പിന്നെ ഈ വീടിൻ്റെ കുറച്ച് മുന്നോട്ട് നടന്നാൽ നമുക്ക് കബനി നദിയുടെ ഒരു കൈവരി കൂടി കാണാം. ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയ. ഈ വെള്ളത്തിൻ്റെ സൗണ്ടും കൂടി ആകുമ്പോൾ നല്ല പ്രത്യേക രസമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ അധികം വെള്ളത്തിലൊന്നും പോയിട്ടില്ല, എന്നാലും കുട്ടികൾക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഏരിയയിൽ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ ആയി ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി. അങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് തന്നെ പോയി. അവിടെ ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് സന്ധ്യയായപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. സന്ധ്യയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണം, അതുകൊണ്ടാണ് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാതിരുന്നത്. പിന്നെ തിരിച്ചു വരുന്ന വഴിയിൽ നമ്മുടെ വയനാട്ടിലെ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യമാണല്ലോ നഴ്സറീസ്, ചെടിയുടെ. അവിടെ കയറി കുറേ കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുപാട് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പൂക്കളൊക്കെയുള്ള നല്ല നല്ല പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയിൽ അതെന്താവെന്നറിയില്ല. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ കഴിയാണ്. നമ്മുടെ ബാറ്ററിയുടെ ചാർജ് ഇടക്കൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു പ്ലേസ് നല്ലതാണ്. ഈ ഹോം സ്റ്റേയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.